നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാരുടെ പട്ടം കിട്ടിയതിന് ശേഷം കൈവെപ്പ് ശുശ്രൂഷയിലൂടെ അവർക്ക് ലഭിക്കുന്ന ശുശ്രൂഷ വരം അത് ദൈവത്താൽ നിയോഗിക്കപ്പെടുന്നതാണെന്നും പരിശുദ്ധാരൂപിയാണ് അവർ നയിക്കുന്നതെന്നുമൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പം മനസ്സിലായില്ലേ, ഇത് പരിശുദ്ധാരൂപിയൊന്നുമല്ല, അശുദ്ധാരൂപിയായിരുന്നു ഇവരെ നയിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് ഇവരുടെ ഓരോ സ്റ്റെപ്പുകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ 3 വർഷമോ 2021 മുതലോ അല്ലെങ്കിൽ ഈവൻ ഇവർ ക്ലെയിം ചെയ്യുന്ന പോലെ 7 വർഷമോ ഒക്കെ ആയിട്ട് ഇവരെ നയിച്ചുകൊണ്ടിരുന്നത് അശുദ്ധാരൂപിയാണ്, പരിശുദ്ധാരൂപിയല്ല. പരിശുദ്ധാരൂപി ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോലും ഇരിക്കൂല, അവിടെ നിന്നും വേറെ വല്ലയിടത്തോട്ട് ഓടിച്ചോടി പൊക്കളെ. അതുപോലത്തെ ഒരു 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 ദുഷ്ട ജന്തുക്കളാണ് ഇവർ. പുരോഹിതരുടെ ഗണത്തിലേക്ക് പുരോഹിത വേഷം അണിഞ്ഞുകൊണ്ട് ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ പോലെ ആണ്, ആട്ടിൻതോല് പോലെയാണ് ഈ ഉടുപ്പ്, വെള്ള ഉടുപ്പിട്ടേച്ചും അതിൻ്റെ അകത്ത് ചെന്നായ്ക്കൾ. പരിശുദ്ധാരൂപിക്ക് മനസ്സിലാവുമല്ലോ, നമുക്കൊക്കെ അല്ലേ മനസ്സിലാകാത്ത. ഈ പാവപ്പെട്ട വിശ്വാസിക്ക് ഇവന്മാരെ കാണുമ്പോൾ മനസ്സിലാവൂല. ഇവന്മാർ കടിച്ചു കീറാൻ നിൽക്കുന്ന ചെന്നായ്ക്കളാണ് ആട്ടിൻതോലിട്ടുകൊണ്ടാ വന്നിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവൂല പാവപ്പെട്ട വിശ്വാസിക്ക്. അതുകൊണ്ടല്ലേ വിശ്വാസി പള്ളിയിലോട്ട് പോകുന്നത്. പള്ളിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഇടവപ്പള്ളി അല്ലാണ്ട് അവൻ വേറെ എങ്ങോട്ടാ പോവുക? അവൻ്റെ ഇടവപ്പള്ളിയല്ലേ ശരണം. അല്ലാണ്ട് ഇത് ഈ ഇടവപ്പള്ളിയിലെ വികാരിയച്ഛനോടുള്ള പ്രേമം കൊണ്ടൊന്നും അല്ല ഇവരാരും പള്ളിയിൽ പോകുന്നത്, ഒരിക്കലുമല്ല. അയാളുടെ സൗന്ദര്യമോ അയാളുടെ വാഗ്വിലാസങ്ങളോ അയാളുടെ അറിവോ പാണ്ഡിത്യമോ അയാളുടെ വിശുദ്ധിയോ ഒന്നും കണ്ടിട്ടൊന്നും അല്ല ഇവരൊക്കെ പോകുന്ന പള്ളിയിലോട്ട്. അത് മനസ്സിലാക്കണം ആദ്യം. ഇവരൊക്കെ പള്ളി പോകുന്നത് ദൈവത്തെ ഓർത്താണ്, ക്രിസ്തുവിനെ ഓർത്താണ്. അറിയോ, നമ്മുടെയൊക്കെ പാപത്തിന് വേണ്ടിയിട്ട് സ്വന്തം ശരീരത്തെ കീറിമുറിക്കുകയും രക്തം ചൊരിയുകയും ചെയ്ത യേശുനാഥനെ ഓർത്തിട്ടല്ലേ എല്ലാവരും പള്ളിയിൽ പോകണം. അല്ലാണ്ട് ഈ വികാരിയച്ഛന്മാർ ഈ കള്ളന്മാരെ ഓർത്താണോ? ഒരിക്കലുമല്ല. ഇവരൊക്കെ കാട്ടിക്കൂട്ടണ എന്താ? ഇപ്പം VATHICAN ഇലേക്ക് അയക്കുന്ന റിപ്പോർട്ട് ചോർത്തുക, അത് കൊച്ചു പിള്ളേരെ ഉപയോഗിച്ചുകൊണ്ട് അവരെ കൊണ്ട് ചെയ്യിക്കുന്ന ഇതുപോലത്തെ ദുഷ്ടപ്രവർത്തികൾ, ചാരപ്രവർത്തികൾ, ഇതൊക്കെയാണോ ചെയ്യേണ്ടത്? ബിഷപ്പ് ഹൗസിൽ എന്നാ നടക്കണേ എന്നുള്ളത് ചോർത്തി എടുക്കുക, എന്നിട്ട് അതിനനുസരിച്ച് ബിഷപ്പിനും അതിരൂപതയ്ക്കും എതിരായിട്ട് പ്രവർത്തിക്കുക. ഇതൊക്കെ ഈ ടെററിസ്റ്റിൻ്റെ പരിപാടികളല്ലേ? ഇതൊക്കെ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനമാണോ? യേശു ഇവരുടെ കൂടെ ഉണ്ടോ? എന്നിട്ട് യേശുവിൻ്റെ പേരിലല്ലേ ഓരോ പരിപാടികൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിരൂപത മുഴുവൻ? ഇവരെ നിയന്ത്രിക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടുമില്ല. പൂച്ചയ്ക്കാര് മണി കെട്ടുമെന്ന് പറഞ്ഞ പോലെ ഈ പൂച്ചയെ കെട്ടി ഇടാനായിട്ട് എപ്പോഴാ സാധിക്കുക എന്നുള്ളത് നമ്മൾ നോക്കിയിരിക്കുകയല്ലേ എല്ലാവരും ഈ കള്ളക്കൂട്ടത്തിന്. അപ്പോൾ ഇത് അവസാനിപ്പിക്കാറായിട്ടുണ്ട്, അവസാനിക്കുമെന്ന് വിചാരിക്കാം. ഇവന്മാരെ പഴുതടച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൻ്റെ എല്ലാ പഴുതുകളും അടയ്ക്കണം. അവിടെ ഇവർ കൂട്ടം കൂടി അവിടെ വരാനോ അവിടെ കയറാനോ പിതാവ് അവിടുത്തെ ബിഷപ്പിനെ കാണാനോ ഒന്നും അനുവദിക്കരുത്, ഒരിക്കലും അനുവദിക്കരുത്. എന്നാ പറഞ്ഞാലും ശരി, ഇവരതിന് പല ന്യായങ്ങളും പറയും, ഞങ്ങൾക്ക് കാണണം, ഞങ്ങൾക്ക് അവിടെ കൂടണം എന്നൊക്കെ പറയും. അതൊന്നും അംഗീകരിക്കരുത്. വളരെ സ്ട്രിക്റ്റായിട്ട് പറയണം. പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ലെന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയണം. അതിന് പാംപ്ലാനി പിതാവിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.